എല്ലാവർക്കും നമസ്കാരം. Q Media Travel ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതും ഇന്നത്തെ ജോ എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമുണ്ടായിരുന്ന ഒരു ജോലി മറ്റൊന്നുമല്ല, ഞങ്ങൾ ദോഹ ഖത്തറിൽ നിന്നും ഷമാൽ റോട്ടിൽ കൂടെ സിംസിമ എന്ന ഭാഗത്തേക്കുള്ള ഒരു യാത്രയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പ് നടത്തി. മേഡം വിളിച്ചു പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കണം അഞ്ച് മണിക്ക്. പറഞ്ഞ അടിസ്ഥാനത്തിൽ പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ വണ്ടിയെല്ലാം ക്ലിയർ ചെയ്തു. വണ്ടിയുടെ അടുത്ത് പോയി വണ്ടിയിൽ വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടിയിലിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മുപ്പത് ടൈമായപ്പോഴേക്കും മേഡവും മേഡത്തിൻ്റെ രണ്ട് പേരക്കുട്ടികളും ഒരു പണിക്കാരത്തിയും കൂടി വന്നു. വണ്ടിയിൽ കയറിയിരുന്നു. എന്നോട് പറഞ്ഞു, വണ്ടി എടുക്കല്ലേ, മറ്റൊരു വണ്ടി വരാനുണ്ട്, നിനക്ക് വഴി അറിയില്ലല്ലോ, വേറൊരു വണ്ടിയിലുണ്ട്, അയാൾ പോകുന്ന വഴിയാണ്. അപ്പോൾ എൻ്റെ മേഡത്തിൻ്റെ മകൻ്റെ ഭാര്യയും മക്കളുമാണ് ആ വന്നത്. ഞങ്ങളെ കൂടെയുള്ള നിസാർ കാസർഗോഡ് ആണ് ആ വണ്ടി ഓടിച്ചിരുന്നത്. അവനിക്കാണ് ആ വഴിക്കുള്ള അവരുടെ ഫാമിലേക്ക് പോകുന്ന ഒരു വഴിയായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ വണ്ടി അവന് വന്നു, ഞങ്ങൾ വണ്ടി യാത്ര തുടർന്നു. ഏകദേശം ദോഹയിൽ നിന്നും ഞാൻ നിൽക്കുന്ന ഏരിയയിൽ നിന്നും എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട് ഈ പറയുന്ന സിമിസിമ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ എൻ്റെ കഫീലിൻ്റെ, അതായത് എൻ്റെ സ്പോൺസറായ മേഡത്തിൻ്റെ മകൻ്റെ ഭാര്യയുടെ റിലേഷൻ ഉള്ള ഒരു ഫാമായിരുന്നു അത്. ഞങ്ങളിപ്പോൾ പോകുന്ന വഴിയാണ്. ഇപ്പോൾ ദോഹയിൽ നിന്നും ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ട് വേണം അവിടെ എത്താൻ. ഇപ്പോൾ ഷമാൽ റോട്ടിൽ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നതിൻ്റെ ഇരു സൈഡിലുമുള്ള മരുഭൂമികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളവിടെ എത്തി മേഡത്തിനെയും പാർട്ടിക്കാരെയും അവിടെ ഫാമിലിറക്കി. ഞങ്ങൾ മഗ്‌രിബിൻ്റെ സമയമായി മഗ്‌രിബ് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. അങ്ങനെ മഗ്‌രിബ് നമസ്കി നമസ്കാരം അവിടെ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മഗ്‌രിബ് കഴിഞ്ഞത്. അങ്ങനെ ഞാനും എൻ്റെ സഹോദരൻ നിസാറും കൂടി ഞങ്ങൾ മഗ്‌രിബ് ജമാഅത്തായി നമസ്കരിച്ചു. ആ നമസ്കരിച്ച പള്ളി ആണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്.
ഇവിടെയെല്ലാം ജംഗലാണ്.
പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ജംഗൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമി പോലെ കല്ലും മണ്ണും നിറഞ്ഞ സ്ഥലങ്ങളാണ്, കാടുകളൊന്നുമില്ല.
ഇവിടെയാണ് ഞങ്ങൾ മഗ്‌രിബ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തുന്നത്. നമസ്കാരം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവാം.
ഇതാണ് ഞങ്ങൾ നമസ്കരിച്ച മഗ്‌രിബ് നമസ്കരിച്ച പള്ളിയാണിത്. അവിടെ മഗ്‌രിബ് നമസ്കാരവും കഴിഞ്ഞ് എന്നോട് മേഡം പറഞ്ഞു, നീ പൊയ്ക്കോ, ഞാൻ നിസാറിൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ അവിടെ ഇറക്കി. ഞാൻ വീണ്ടും ദോഹയിലേക്ക്, അതായത് എൻ്റെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ തിരിച്ചു. തിരിച്ചു പോരുമ്പോൾ രാത്രിയായിരുന്നു. ഏകദേശം ഇശാ ബാങ്ക് കേട്ടിട്ടുണ്ട്. ആ സമയത്തുള്ളൊരു വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഓരോ ലൈക്കും ഓരോ ഷെയറുമാണ് എൻ്റെ Q Media Travel ഇൻ്റെ വിജയം. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് മനാഫ് അഴീക്കോട്.